ഒരുപാട് നാളത്തെ ആഗ്രഹമായിരുന്നു വീട്ടുകാരെ എല്ലാവരെയും കൊണ്ട് ഒരു kanyakumari ട്രിപ്പ് പോകുന്നുള്ളത് കേട്ടോ. ഞാൻ വന്നിട്ടുണ്ട് പോയിട്ടുണ്ടെങ്കിലും എനിക്ക് പോകാൻ വലിയ ആഗ്രഹമില്ലായിരുന്നു. പക്ഷേ ഇവരൊക്കെ ആയിട്ട് പോകാൻ നേരത്തെ ഒരു വേറൊരു ഫീലല്ലേ. അങ്ങനെ ഒരു വീക്കെൻഡ് നോക്കിയിട്ട് നമ്മുടെ ട്രിപ്പ് അങ്ങനെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. വെളുപ്പിന് 4 മണിക്കാണ് നമ്മൾ പോയത്. അതുകൊണ്ട് നല്ല ഉറക്കമായിരുന്നു. ഉറക്കം വന്നപ്പോൾ ചെറുതായിട്ടൊന്ന് ചായ അടിക്കാൻ ഒരു തമിഴ്നാട്ടിൽ തന്നെ ഒരു കടയിൽ കയറി സൺറൈസ് കാണാനായിട്ട് മെയിനായിട്ട് നമ്മൾ kanyakumari രാവിലെ തന്നെ വിട്ടത് കേട്ടോ. പക്ഷെ അവിടെ ചെന്നപ്പോൾ എല്ലാവരും സൺറൈസ് കഴിഞ്ഞിട്ട് തിരിച്ചു വരുന്ന സമയത്താണ് നമ്മളവിടെ സൺറൈസ് കാണാനായിട്ട് എത്തിയത്. പിന്നെ ഒന്നും നോക്കിയില്ല, അങ്ങോട്ട് നടന്ന്. പക്ഷേ സൺറൈസ് പോയിട്ട് സണ്ണിനെ പോലും അവിടെ കാണാൻ പറ്റില്ല കേട്ടോ. നമുക്ക് മാത്രമല്ല ആർക്കും കാണാൻ പറ്റില്ല. നല്ലൊരു മഴക്കോളൊക്കെ ഉള്ള സമയമായിരുന്നു നമ്മൾ പോയത്. അപ്പോൾ അതുകൊണ്ടൊക്കെ തന്നെ സൺറൈസ് നോക്കുമ്പോൾ കാണാൻ പറ്റില്ല. ഉച്ചയ്ക്കാണ് നമ്മൾ ഏകദേശം ഉച്ചയൊക്കെ ആയപ്പോഴാണ് സണ്ണിനെ നമുക്ക് ഏറ്റവും ടോപ്പിൽ കാണാനായിട്ട് പറ്റിയത് കേട്ടോ. പിന്നെ അവിടുത്തെ ഒരു അറ്റ്മോസ്ഫിയറും ദാ ഉറക്കം വന്ന് തട്ടേന് കേട്ടോ. അപ്പം പിന്നെ അവിടുത്തെ ഒരു അറ്റ്മോസ്ഫിയറും അവിടുത്തെ ആ ഒരു തണുത്ത കാറ്റും അടിപൊളിയായിരുന്നു. പിന്നെ അവിടെ നിന്ന് കുറച്ച് നേരം നിന്നിട്ട് നമ്മൾ നേരെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് കയറി. തമിഴ്നാട് സ്റ്റൈലിലെ ഒരു ഇഡ്ഡലി സംഭവങ്ങളൊക്കെ. പിന്നെ അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് അവിടെ ഒരു ദേവീക്ഷേത്രം ഉണ്ടായിരുന്നു. നേരെ അങ്ങോട്ട് എല്ലാവരും കൂടെ കയറിയിട്ടുണ്ട്. എനിക്ക് വലിയ വിശ്വാസമില്ലാത്തതുകൊണ്ട് ഞാൻ ആ ഭാഗത്തോട്ട് പോയിട്ടില്ല. ഞാൻ പുറത്തുനിന്നൊരു മാമൻ അവിടെ നിന്ന് ശംഖ് ഊതണ കണ്ടു കേട്ടോ. അതൊക്കെ കണ്ട് ഞാൻ അവിടെ ഇങ്ങനെ നിന്നു. അവിടെ അത്യാവശ്യം നല്ല ക്യൂ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് അമ്പലത്തിൽ നിന്ന് കിട്ടിയ കുറച്ച് തേങ്ങയും പഴമൊക്കെ തിന്നുകൊണ്ട് ദാ ഇവിടെ ഇങ്ങനെ ഇരിക്കുക ചേട്ടൻ. അപ്പം നല്ലൊരു ക്യൂ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ 100-ന്റെ ക്യൂ ആണെങ്കിൽ ഒരു രക്ഷയില്ലാത്ത ക്യൂ ആണ്. നമ്മൾ പോയ വീക്കെൻഡ് ആയതുകൊണ്ടൊക്കെ തന്നെ നല്ല തിരക്കായിരുന്നു. നമ്മളിപ്പോൾ കയറിയിരിക്കുന്ന 300 രൂപയുടെ ടിക്കറ്റാണ് കേട്ടോ. അതിൽ തന്നെ നമുക്ക് നല്ലൊരു ക്യൂ ഉണ്ട്. പക്ഷേ 100-ന്റെ ടിക്കറ്റൊക്കെ എടുത്താൽ ഊപ്പാട് വരും. പ്രത്യേകിച്ച് നമ്മളിവിടെ കുഞ്ഞും കൂടെ ഉള്ളതുകൊണ്ട് നമ്മൾ ഊപ്പാട് വരും. അപ്പം നമ്മൾ അപ്പുറത്ത് പോകാനുള്ള ബോട്ട് ഇതാ വരികയാണ്. ഈ ഒരു ബോട്ടിൽ കയറിയാണ് നമ്മൾ അപ്പുറത്തേക്ക് പോകുന്നത്. ഇനിയിപ്പോൾ ആ ഒരു ചിരട്ട മാത്രമേ തിന്നാനായിട്ടുള്ളൂ, ബാക്കി ഫുള്ള് തിന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ബോട്ട് വന്നിട്ടുണ്ട്. ലൈഫ് ജാക്കറ്റ് ഒന്നേ കിട്ടിയുള്ളൂ. അത് അമ്മ കൈ പിടിച്ചോണ്ടെങ്കിൽ നിൽക്കാനാണ് കേട്ടോ. ഈ ഒരു ബോട്ടിൽ പോകുന്നത് അപ്പുറത്തുള്ള ഈ ഒരു പ്രതിമയുടെ അടുത്തോട്ടാണ് കേട്ടോ. ഈ ഒരു ബ്രിഡ്ജ് പണിതേന് ശേഷം ഞാൻ ഇതൊരിക്കലും അങ്ങോട്ട് പോയിട്ടില്ലായിരുന്നു. ആ ബ്രിഡ്ജിൽ കൂടെ നടക്കാൻ ഇപ്പോൾ പറ്റും കേട്ടോ. അപ്പം അതും കൂടെ ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റിയൊരു അവസരമാണ് അപ്പോൾ ഇന്നത്തെ ദിവസം. ഓക്കെ, അപ്പം ഇവിടുത്തെ നമ്മൾ അങ്ങ് എത്തിയിട്ടുണ്ട്. അവിടെ കയറി ചെല്ലാൻ നേരത്ത് വീണ്ടും ഒരു ടിക്കറ്റ് എടുക്കണം കേട്ടോ. തിരിച്ചു പോകാനുള്ള ക്യൂ ആണ് ലെഫ്റ്റ് സൈഡിൽ കാണുന്നത്. അത് തിരിച്ചു വരുമ്പോൾ ഞാൻ കാണിച്ചുതരാം. ഇപ്പം കാണുന്ന ക്യൂ അല്ല, ഒടുക്കത്തെ ക്യൂ ആണ് തിരിച്ചു വരുമ്പോഴുള്ള കേട്ടോ. അച്ചുകുട്ടി കയറി ഉടനെ ഓട്ടം തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ പോയ സമയം അത്യാവശ്യം നല്ല ടൈം തന്നെ വേണമെങ്കിൽ പറയാം. സാധാരണ ഈ ഒരു ഭാഗത്ത് നമ്മൾ ഈവനിങ് ടൈമിലൊക്കെ വന്നാലേ നമുക്ക് നല്ല രീതിക്ക് ആസ്വദിക്കാനായിട്ട് പറ്റത്തുള്ളൂ. പക്ഷെ രാവിലെ അത്യാവശ്യം മഴക്കോളൊക്കെ ഉള്ളതുകൊണ്ട് വെയിൽ അധികമായിട്ടില്ലായിരുന്നു കേട്ടോ.
അപ്പം ഇതാണ് നമ്മളെ kanyakumariയിലെ പുതിയ സ്റ്റാർട്ട് ചെയ്തേക്കുന്ന ബ്രിഡ്ജ് കേട്ടോ. പുതുതായിട്ട് എന്ന് വെച്ചാൽ ഞാൻ ഫസ്റ്റ് ടൈമാണ് വരുന്നത് സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം. ഓക്കെ, അപ്പം കേറിയിട്ട് എങ്ങനെ ഉണ്ടാവുമെന്ന് പറയാം. തറയിലൊക്കെ ഫുൾ മാറ്റൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്, പുതിയതാണ്.
നോക്കി, ഗ്ലാസ് ആണ് കേട്ടോ. താഴോട്ട് നോക്കിയാൽ നമുക്ക് ഫുൾ വെള്ളത്തിന്റെ മുകളിൽ കൂടെ നമ്മളിങ്ങനെ നടക്കുന്ന പോലെ ഇരിക്കും. ഫുൾ ട്രാൻസ്പെറന്റ് ആയിട്ടുള്ള ഗ്ലാസ്സാ. ആർക്ക് പാവയ്ക്ക പേടിയാവണോ? എല്ലാവരും അവനെ പിടിച്ചിട്ടാണോ? പേടത്തൂരി പിടിച്ച് പിടിച്ച് പോകുക കേട്ടോ. കുറച്ച് ഭാഗത്ത് ഗ്ലാസ് ആണ്, അങ്ങനെ പേടിക്കും. പ്ലെയിൻ ആയിട്ട് കിടക്കുന്ന ഗ്ലാസ് അല്ല, ഇടയ്ക്കിടയ്ക്ക് കമ്പിയൊക്കെ വെച്ച് ഫില്ല് ചെയ്തിട്ടുണ്ട്. അങ്ങനെ പേടിക്കുന്ന സംഭവമല്ല, പക്ഷെ എന്തായാലും എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു സംഭവം തന്നെയാണ്. ഓക്കെ, നമ്മളെന്താ ഇതിന്റെ അടുത്ത് എത്തിയിട്ടുണ്ട്.
താഴെ നിൽക്കുമ്പോൾ തന്നെ നമുക്ക് പ്രതിമ ഭയങ്കര ഉയരത്തിലാണ് കാണാനായിട്ട് പറ്റുന്ന. അത് ഇത്ര അടുത്ത് ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. അപ്പം അതിൻ്റെ ചുറ്റും ആൾക്കാർ നിൽക്കുന്നത് നമുക്കിങ്ങനെ കാണാനായിട്ട് പറ്റും കേട്ടോ. ആ ഒരു ടോപ്പിലേക്ക് കേരള എൻട്രൻസിൻ്റെ വഴിയാണ് ഈ കാണുന്നത്. ഇത് ഫുള്ള് നിർമ്മിച്ചിരിക്കുന്നത് പാറക്കല്ലിലാണ്. അപ്പം കുറച്ച് നടക്കാനുണ്ട്. ഈ സ്റ്റെപ്പ് ഇങ്ങനെ കറങ്ങി കറങ്ങി കയറാനായിട്ടുണ്ട് കേട്ടോ. അപ്പം ഇതാണ് ടോപ്പിലെ വ്യൂ വരുന്നത് കേട്ടോ. അപ്പം മുകളിൽ അടിപൊളി കാറ്റാണ്, താഴെ തന്നെ നല്ല കാറ്റാണ്. പക്ഷെ ടോപ്പിലൂടെ വരാൻ നേരത്ത് ഇത്രയും ഉയരത്തിൽ നിൽക്കുന്നതുകൊണ്ട് തന്നെ നല്ല കാറ്റാണ് കേട്ടോ. രാവിലെ വന്ന ആ ഒരു വഴിയാണ് ഈ കാണുന്നത് കേട്ടോ. ഇവിടെ നിന്നിട്ടാണ് രാവിലെ നമ്മൾ ഈ ഒരു പ്രതിമ കണ്ടത്. അപ്പം അവിടെ നിന്ന് കുറേ നേരം അവിടെ നിന്ന് കാറ്റൊക്കെ കൊണ്ടിട്ട് നമ്മൾ തിരിച്ച് വന്ന വഴിയല്ല, വേറൊരു വഴിയാണ്, സെയിം വഴിയാണ് തന്നെ അവിടെ നിന്ന് താഴെ ഇറങ്ങിയിട്ടുണ്ട്. തിരിച്ച് ആ ഒരു ഗ്ലാസ് ബ്രിഡ്ജിൽ കൂടെ തന്നെ നമ്മൾ തിരിച്ച് നടന്ന് നമ്മൾ അടുത്ത സ്ഥലത്തേക്ക് പോകാൻ കേട്ടോ. രാവിലെ തന്നെ ഇവിടുത്തെ പരിപാടി കാര്യങ്ങളൊക്കെ എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ വേറെ റൂംസും കാര്യങ്ങളൊന്നും എടുത്തില്ല. ഫുള്ള് നമ്മൾ ഇന്ന് ഫുള്ള് കറങ്ങി കാണാൻ തന്നെ വിചാരിച്ചാണ് അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. ഇവിടുത്തെ പണി ഇപ്പം നടന്നുകൊണ്ട് നിൽക്കുക, ഫുള്ള് വർക്ക് കഴിഞ്ഞില്ല. ഗ്ലാസ് ബ്രിഡ്ജ് മാത്രമേ കഴിഞ്ഞിട്ടുള്ളൂ, മുകളിലത്തെ വർക്കൊക്കെ നടന്നുകൊണ്ട് നിൽക്കുന്നേ ഉള്ളൂ. നമ്മളപ്പം അപ്പുറത്തെ സ്ഥലത്ത് താഴെ ഇറങ്ങിയിട്ട് നമ്മൾ ഇവിടെ വന്ന് കുറച്ച് നേരം വിശ്രമിച്ചു. ഇവിടെ നല്ല തണുപ്പാണ്, തറയും സൈഡ് ഫുള്ള് പാറക്കല്ലായിട്ടൊക്കെ തന്നെ നല്ല തണുപ്പുള്ള ഒരു ഏരിയയാണ് ഈ കാണുന്നത്. ഇതിൻ്റെ അകത്താണ് വിവേകാനന്ദ സ്വാമിയുടെ ഒരു പ്രതിമ ഉണ്ട്. അകത്തേക്ക് വീഡിയോ അലോഡല്ല, നമുക്ക് പുറത്ത് നിന്ന് കുറച്ച് ഭാഗങ്ങളൊക്കെ കാണാനായിട്ട് പറ്റും. അകത്ത് അലോഡല്ലാത്തതുകൊണ്ട് ക്യാമറ ഓഫ് ചെയ്തിട്ട് അകത്തോട്ട് ജസ്റ്റ് ഒന്ന് കയറി കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഏറ്റവും വലിയ ടാസ്ക്കാണ് ഇതാ ഈ കാണുന്നത്. ഇതല്ല, നല്ല ബേക്കിലാണ് നമ്മൾ ഇതിൻ്റെ ക്യൂ സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടോ. നമ്മൾ കുറേ ചീത്തവിളി കേട്ടെങ്കിലും ഇടയിൽ കൂടെ കുന്തിത്തള്ളി അച്ചുക്കുട്ടിയും ഗായത്രിയും അമ്മയും കൂടെ ഫ്രണ്ടിൽ കയറ്റി വിട്ട് നമ്മൾ കുറച്ച് ബേക്കിലോട്ടാണ് നിന്നത്. പക്ഷേ കുറച്ച് ചീത്തവിളി കേട്ട് കുന്തിത്തള്ളി കയറി ഇടയിൽ കൂടെ കയറിയപ്പോൾ.
അമ്മയും ഗായത്രിയൊക്കെ ഫ്രണ്ടിൽ നിന്നുകൊണ്ട് തന്നെ അവർ വേറെ ബോട്ടിലും നമ്മളെ വേറെ ബോട്ടിലുമായിട്ടാണ് പോയത്. അവർ കയറിയ ബോട്ടാണ് ഈ കാണുന്നത്. അവരങ്ങത്തി ചെല്ലുന്നിട്ട് ബേക്കിൽ നിന്ന് വരുന്ന ബോട്ടിലാണ് നമ്മൾ കയറി ചെന്നത്. തിരിച്ചു പോയപ്പോൾ അടിപൊളിയായിട്ട് വന്ന് നമ്മൾ ഒരു നല്ല രീതിക്ക് വിശന്ന് അങ്ങനെ തമിഴ്നാട് സ്റ്റൈൽ ഒരു ബിരിയാണി ട്രൈ ചെയ്യാൻ വിചാരിച്ചു. സാധാരണ തമിഴ്നാട് സ്റ്റൈൽ ബിരിയാണിയൊക്കെ എല്ലാം അടിപൊളിയാണ്. പക്ഷേ ഇത് kanyakumari തൊട്ടടുത്തുള്ള ഒരു ബിരിയാണി ഷോപ്പാണ് കേട്ടോ. അത്രയ്ക്ക് രസമില്ല. ഞാനൊക്കെ പിന്നെ തിന്നുമെന്ന് പറയാം. അമ്മയൊന്നും അങ്ങനെ അധികം പുറത്തെ ഫുഡൊന്നും ഇങ്ങനെ തമിഴ്നാട് സ്റ്റൈലൊന്നും കഴിച്ചിട്ടില്ല. അങ്ങനെ അത് കഴിച്ചതിന് ശേഷം നമ്മൾ മധുര ഫേമസ് ജിഗൃതണ്ട കുടിക്കാനായിട്ടൊന്ന് കയറി കേട്ടോ. കഴിഞ്ഞ തവണ പോയപ്പോൾ ഞാൻ ഇത് കുടിക്കാൻ കയറിയായിരുന്നു. നല്ല മധുരമാണ്, നല്ല ഒരു എന്താണ് ശരീരമൊക്കെ ഒന്ന് ഉന്മേഷമാവുന്ന ടൈപ്പിലുള്ളൊരു തണുപ്പാണ് കേട്ടോ എനിക്കും. അപ്പം അതൊന്ന് കുടിച്ചപ്പോൾ ഓക്കെ ആയിട്ടുണ്ട്. പിന്നെ സൺറൈസ് സൺസെറ്റ് കാണാനായിട്ട് സമയം പോകണില്ല. അപ്പം അടുത്തുള്ളൊരു കോട്ടയിലാണ് നമ്മൾ പോയത്. കോട്ടയുടെ പേര് ഓർമ്മയില്ല, ഞാൻ ഇവിടെ മെൻഷൻ ചെയ്തേക്കാം. ഇവിടെയും കയറാൻ വേറെ ടിക്കറ്റ് ഉണ്ട്. ഏകദേശം 30 രൂപ 25 രൂപയാണ് ഒരാൾക്ക് ടിക്കറ്റ് ആവുന്നത് കേട്ടോ. ഇവിടെ പ്രത്യേകിച്ച് കാണാൻ എന്തുണ്ടെന്ന് വെച്ചാൽ ചുമ്മാ നമുക്കിവിടെ ഇങ്ങനെ കറങ്ങി കാണാം, അത്രേ ഉള്ളൂ. ഇതിൻ്റെ ടോപ്പിൽ പോയാൽ നമുക്കൊരു ബീച്ചൊക്കെ, അടിപൊളി ബീച്ചൊക്കെ നമുക്ക് അതിൻ്റെ ടോപ്പിൽ നിന്ന് കാണാനായിട്ട് പറ്റും. ആ ബീച്ചിലേക്ക് ഇറങ്ങാനുള്ള വഴി നമുക്ക് അവിടെ ഉണ്ട്. അത് വേറെ സൈഡിൽ കൂടെ ഇറങ്ങണം കേട്ടോ. ഈ കാണുന്നതാണ് അവിടെ സൈഡിൽ നിന്ന് നോക്കുമ്പോഴുള്ള ബീച്ച് കേട്ടോ. ഇവിടെ കുറേ ആൾക്കാരൊക്കെ നിൽപ്പുണ്ട്. അതേപോലെ നമുക്ക് വേണമെങ്കിൽ അങ്ങോട്ട് ചെല്ലാം. പക്ഷേ അച്ചുക്കുട്ടിയൊക്കെ ഉള്ളതുകൊണ്ടേ നമ്മൾ ഓൾറെഡി തന്നെ ടയർഡായി പോയിട്ടുണ്ട്. ഏകദേശം സൺസെറ്റിൻ്റെ ടൈമൊക്കെ ഏകദേശം ആയിട്ടുണ്ട്. നമ്മൾ വീണ്ടും ആ ഒരു kanyakumari എക്സ്പ്ലോർ ചെയ്യാനായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഏകദേശം ആ ടൈം ഇപ്പോൾ 4 മണി ആ ടൈമാണ് ഇപ്പോൾ ആയിട്ടുള്ളത്. ഈ ഒരു സംഭവം ഇത് ഉത്സവത്തിന് ഞാൻ കണ്ടിട്ടുണ്ട്, പക്ഷേ ഇതുവരെയ്ക്കും ഇത് ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ല കേട്ടോ. മറ്റേ എന്താ ഉരുളക്കിഴങ്ങ് തന്നെ എല്ലായിടത്തും പറയുന്ന ആ ഒരു ഉരുളക്കിഴങ്ങ് ഒരു മസാലയിലിട്ട് എണ്ണയിലിട്ട് പൊരിച്ച് കൈ തരും, അത് തിന്നണം, അതാണ് പരിപാടി. സംഭവം കാണാൻ ഭയങ്കര രസമാണ്, ഇങ്ങനെ ഇരിക്കാനൊക്കെ കാണാൻ ഭയങ്കര രസമാണ്, തിന്നാനും കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഈ ഉരുളക്കിഴങ്ങ് തൊലി പോലും ചെത്താതെയാണ് തരുന്നത്. അത്രയും വൃത്തിയുണ്ടാന്ന് വെച്ചാൽ അറിയത്തില്ല. എന്തായാലും സാധനം തിന്നാൻ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. നല്ല തിളയ്ക്കുന്ന ഉരുളക്കിഴങ്ങ്.
ചോളം പൊടി വേണമോ?
എനിക്ക് പക്ഷേ ഈ ഒരു ചോളം ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഞാൻ അവിടെ നിന്നൊരു ചോളമാണ് ട്രൈ ചെയ്ത് നോക്കിയത്. സാധനം കൈ കിട്ടിയിട്ടുണ്ട്. മുളകും ഉപ്പും കൂടെ തേച്ച് മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ചോളം കൈ കിട്ടിയപ്പോഴത്തേക്കും ആ ഉരുളക്കിഴങ്ങ് ഫുള്ള് തീർന്നായിരുന്നു കേട്ടോ. ഒരു തുള്ളി പോലും എനിക്ക് തിന്നാൻ കിട്ടിയിട്ടില്ല. അത് കഴിഞ്ഞ് നമ്മൾ അടുത്തൊരു കുതിര സവാരി പിടിക്കാമെന്ന് വിചാരിച്ച് അച്ചുക്കുട്ടിയെ കയറ്റാനായിട്ടാണ് മെയിനായിട്ട് കുതിര സവാരി എടുത്തത്. പക്ഷേ അച്ചുക്കുട്ടി ഒറ്റയ്ക്ക് കയറ്റി വിടത്തില്ലെന്ന് പറഞ്ഞുകൊണ്ട് ഗായത്രിയെ കൂടെ കയറ്റി വിട്ട്. പക്ഷേ അച്ചുക്കുട്ടിക്ക് അത്രയും പേടിയില്ല, ഗായത്രിക്കായിരുന്നു പേടി ഫുള്ള്. അവളെ വിളി കേട്ട് അച്ചു പിന്നെ വീണ്ടും കരഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. എന്തായാലും അത് കയറാൻ പറ്റി അങ്ങനെ.
അതിങ്ങനെ ഇങ്ങനെ പോണത് അച്ഛനെ സമാധാനം. ഞാൻ സമാധാനിക്കണോന്ന് അറിയാൻ വയ്യ.
അങ്ങനെ നമ്മൾ തിരിച്ചു വന്നു ഗായ്സ്. നമ്മളെ സൺസെറ്റ് നമുക്കവിടെ കാണാൻ പറ്റിയില്ല. ഇതാ വണ്ടി കിടന്ന് ഉറങ്ങുകയാണ് എല്ലാവരും. നമ്മൾ ഏകദേശം ഒരു 12 മണിയൊക്കെ ആയപ്പോൾ നമ്മുടെ വീടെത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം പിന്നെ അവിടെ നിന്ന് വാങ്ങിച്ചൊരു കിടിലായിട്ടാണ് എൻ്റെ കയ്യിൽ കിടക്കുന്നത് കേട്ടോ. ഈ ഒരു സാധനം കണ്ടായപ്പോൾ ആയിപ്പോയെന്നൊന്നും എനിക്കറിയത്തില്ല, പക്ഷേ ഞാൻ വാങ്ങിച്ചു കിട്ടും.
അപ്പോൾ ഗൈസ്, നമ്മുടെ വീഡിയോ ഇപ്പോൾ ഇത്ര തന്നെ ഉള്ളായിരുന്നു കേട്ടോ. അതാ തിരിച്ച് ആറ്റിങ്ങ എത്തിയിട്ടുണ്ട്. അപ്പം വീഡിയോ എങ്ങനെയുണ്ടെന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്തു. ഫുൾ ഡബ്ഡ് ആണ് നമ്മളെ വീഡിയോ. അപ്പം ഓക്കെ.